ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ഞാനിവിടെ ചില നാളുകൾക്ക് ശേഷം എൻ്റെ ഒരു കുഞ്ഞ് സാക്ഷ്യവുമായിട്ടാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, എനിക്കൊരു നല്ലൊരു വാച്ചിനായി, ഒരു ബാഗിനായി. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നതൊക്കെ ടൈറ്റാൻ്റെയും ഒക്കെ വാച്ചാണ്. അപ്പോൾ ആ വാച്ചൊക്കെ മേടിക്കണമെങ്കിൽ നല്ല വിലയാണ്. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാച്ച് എൻ്റെ അമ്മ എനിക്ക് മേടിച്ചു തന്നതാണ്. അത് രണ്ടായിരത്തി ഒമ്പതിൽ എനിക്ക് മേടിച്ചു തന്നതാണ്. രണ്ടായിരത്തി ഒമ്പതിൽ അമ്മ വായി വാങ്ങിച്ചു തന്ന വാച്ച് ഞാൻ ഒരു നാല് വർഷം മുമ്പ് വരെയും ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ പല പ്രാവശ്യം ബാറ്ററി മാറ്റിയിട്ട് നോക്കി, എൻജിൻ മാറ്റിയിട്ട് നോക്കി, എന്നിട്ടൊന്നും അത് ഓടാതായപ്പോഴാണ് ഞാൻ മാറ്റി വയ്ക്കുവാനിടയായത്. പിന്നെ അതുപോലെയുള്ള അന്ന് ആ വാച്ച് അമ്മ മേടിച്ചു തന്നപ്പോൾ അതിൻ്റെ വില മൂവായിരത്തി അഞ്ഞൂറായിരുന്നു. അതുപോലത്തെ വാച്ച് പിന്നെ മേടിക്കാനായിട്ട് ഞാൻ പല സമയവും ചെന്ന് കടകളിൽ നോക്കിയ സമയത്ത് ഏഴായിരത്തി അഞ്ഞൂറൊക്കെയാണ് അതിൻ്റെ വില. എൻ്റെ കയ്യിൽ ഏഴായിരത്തി അഞ്ഞൂറ് ഒറ്റ സ്റ്റെപ്പിൽ എടുക്കാനായിട്ട് എനിക്ക് കാണത്തില്ല. ഞാൻ അപ്പോഴെല്ലാം ദൈവമേ, എനിക്കൊരു നല്ലൊരു വാച്ച് വേണം, എനിക്ക് നല്ലൊരു വാച്ച് വാങ്ങിക്കാനായിട്ട് അങ്ങ് എനിക്ക് ക്യാഷ് ഒരുക്കി തരണേ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ മനസ്സിലെപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ചില സമയം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ എടുത്ത് നോക്കും, അതിൻ്റെ വില കുറഞ്ഞിട്ടുണ്ടോ, വില കുറഞ്ഞിട്ടുണ്ടോ, വില കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ. ഷോപ്പിനേക്കാളും ചില സമയം ഈ ഓൺലൈൻ ഷോപ്പിങ്ങിലൊക്കെ വില കുറയാറുണ്ട്. അങ്ങനെ ഞാൻ പല സമയവും സെർച്ച് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ നല്ലൊരു മനോഹരമായ ബാഗിന് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയ്ക്കുള്ള ബാഗുകളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. വില കൂടിയ ബാഗുകളൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബാഗിൻ്റെ ഷോപ്പുകളിൽ പോകുമ്പോഴൊക്കെ എനിക്കിഷ്ടമുള്ള രീതിയിലുള്ള ബാഗ് ഇങ്ങനെ ഞാൻ പിടിച്ച് നോക്കും. അതിൻ്റെ വില നോക്കുമ്പോൾ നാലായിരമോ മൂവായിരമോ അങ്ങനെയൊക്കെയുള്ള റേറ്റായിരിക്കും. തിരിച്ചവിടെ വെച്ചിട്ട് വരും. കാരണം ഞാൻ എപ്പോഴും എൻ്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ, അതിനപ്പുറം പോകത്തില്ല. കൂടുതലും എൻ്റെത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയുടെ ബാഗുകളാണ്. പലരും എന്നെ കാണുമ്പോൾ, ഞാൻ കൊണ്ടു നടക്കുന്ന ബാഗുകൾ കാണുമ്പോൾ നല്ല വില കൂടിയ ബാഗാണെന്ന് പലരും ചിന്തിക്കാറുണ്ട്. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്ന, സ്ഥിരമായി ഞാൻ ചർച്ചിൽ കൊണ്ടുവരുന്നതായ, ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ സ്ഥിരമായി കൊണ്ടുപോകുന്ന എൻ്റെ ബാഗുകളെല്ലാം വെറും ഇരുന്നൂറ്റമ്പത് രൂപയുടെ ബാഗുകളാണ്. പക്ഷെ അത് കാണുമ്പോൾ എല്ലാവർക്കും കൂടിയ ബാഗാണെന്ന് തോന്നും. അത് വേറൊരിടത്തുനിന്ന് മേടിച്ചതല്ല. ഞാൻ എൻ്റെ സഹോദരിയുടെ വീട്ടിൽ ഡൽഹിയിൽ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം പോയ സമയത്ത് അവിടുത്തെ മാർക്കറ്റിൽ പോയ സമയത്ത് അവിടെ ഫുട്പാത്തിലിട്ട് വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. ആ അവിടെ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ബാഗുകൾ മേടിക്കാൻ പറ്റും. അങ്ങനെ മേടിച്ച ബാഗുകളാണ് ഞാൻ കൊണ്ടു നടക്കുന്ന ബാഗുകൾ. പക്ഷെ ആരും വിശ്വസിക്കത്തില്ല അത് ഇരുന്നൂറ്റമ്പത് രൂപയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ പല ദൈവദാസന്മാരുടെ ഭാര്യമാരും ഞങ്ങളുടെ ചർച്ചിൽ കടന്നു വരുമ്പോഴും ഞങ്ങളുടെ പല മീറ്റിങ്ങുകളിൽ കടന്നു വരുമ്പോഴൊക്കെ അവർ കൊണ്ടുവരുന്ന ബാഗുകൾ ഞാനിങ്ങനെ നോക്കാറുണ്ട്. അങ്ങനത്തെ ബാഗുകളാണ് ഞാൻ ഷോപ്പുകളിൽ പോകുമ്പോഴും ഈ ഓൺലൈൻ ഷോപ്പിലൊക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പോഴെല്ലാം അതിൻ്റെ വില കിടക്കുന്നത് നാലായിരം മൂവായിരം ഇങ്ങനെയുള്ള റേഞ്ചിലാണ് കിടക്കുന്നത്. ദൈവമേ, എനിക്കിങ്ങനെ ഒരു ബാഗ് എന്ന് മേടിക്കാൻ കഴിയും, എനിക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു ബാഗ്, അതുപോലെ ഒരു നല്ലൊരു വാച്ച് എന്നൊക്കെ ഞാൻ മനസ്സിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവമേ, അതിനായിട്ടുള്ള സാമ്പത്തികം എനിക്ക് ഒരുക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് കഴിഞ്ഞ വർഷം അവസാനമായപ്പോൾ ഒരു സഹോദരിയോട്, അതായത് അത് ഈ നാട്ടിലുള്ള സഹോദരിയല്ല, പുള്ളിക്കാരി അങ്ങ് ബോംബെയിലാണ് താമസിക്കുന്നത്. ആ സഹോദരിയുടെ ഉള്ളിൽ ദൈവം പ്രവർത്തിക്കുകയും ആ സഹോദരിയുടെ ഹസ്ബൻഡ് വിദേശത്താണ്, ഗൾഫ് ഗൾഫിലാണ്. ആ സഹോദരനോട് ഈ സഹോദരി വിളിച്ചു പറയുവാനിടയായി, നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ എൻ്റെ നാട്ടിലെ സ പാസ്റ്റർ വൈഫിന് കൊടുക്കാനായിട്ട് ഒരു നല്ലൊരു ബാഗും വാച്ചും മേടിച്ചുകൊണ്ട് വരണം, എനിക്ക് ആ ദൈവദാസിക്ക് കൊടുക്കണം, അതിനുവേണ്ടി നിങ്ങൾ വരുമ്പോൾ കൊണ്ടുവരണമെന്ന് പുള്ളിക്കാരി പുള്ളിക്കാരനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ കഴിഞ്ഞ ലീവിന് ആ പുള്ളിക്കാരൻ ബോംബെയിൽ കടന്നു വന്നപ്പോൾ ആ സഹോദരിയുടെ കയ്യിൽ ബാഗും വാച്ചും കൊണ്ട് ഏൽപ്പിക്കുകയും ചെയ്തു. കൊണ്ട് ഏൽപ്പിച്ച സമയം മുതലേ ആ സിസ്റ്റർ എന്നെ വിളിച്ച് പറയുമായിരുന്നു, സിസ്റ്ററെ, ഹസ്ബൻഡ് ഒരു ബാഗും വാച്ചും കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ എന്നാണോ നാട്ടിൽ വരുന്നത് അന്ന് സിസ്റ്ററിന് ഞാൻ കണ്ടു തന്നിരിക്കും എന്ന് മിക്കവാറും ഒക്കെ വിളിച്ച് പറയുമായിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ അവർ നാട്ടിൽ കടന്നു വന്നപ്പോൾ എനിക്ക് ആ ബാഗും വാച്ചും അവർ കൊണ്ടുവരുവാനിടയായി. എനിക്ക് ദൈവം തന്നതായ ഗിഫ്റ്റാണ്. കാരണം ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചു നല്ലൊരു ബാഗിന് വേണ്ടി, നല്ലൊരു വാച്ചിനു വേണ്ടി. എനിക്കിതുവരെ അങ്ങനെയുള്ള മറ്റൊരു സിസ്റ്റർ ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാച്ച് തന്നിട്ടുണ്ട്. അന്ന് എനിക്ക് വാച്ച് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ആ വാച്ച് അതിൻ്റെ ചെയിൻ കട്ട് ചെയ്തിട്ട് മോക്ക് കൊടുക്കാനിടയായി. അന്ന് എനിക്ക് വാച്ച് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അമ്മ മേടിച്ചു തന്ന വാച്ച് എനിക്കുണ്ടായിരുന്നു. ഒരു മൂന്ന് നാല് വർഷത്തിന് മുന്നെയാണ് അതെനിക്ക് ചീത്തയായത്. പക്ഷെ അതിന് മുന്നെയാണ് ആ ഒരു വാച്ച് ഞങ്ങളുടെ ചർച്ചിലുള്ള ഒരു സിസ്റ്റർ മേടിച്ച്, ഒരു ഫാമിലി മേടിച്ചു തന്നത്. അതും ടൈറ്റാൻ്റെ എന്തോ വാച്ച് തന്നെയാണ് മേടിച്ചു തന്നത്. പക്ഷെ എനിക്കൊരു വാച്ച് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനത് മോൾക്കില്ലാത്തതുകൊണ്ട് മോക്ക് ചെയിൻ കട്ട് ചെയ്തിട്ട് കൊടുത്തു. അത് പിന്നെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എനിക്കത് ഉപയോഗിക്കാൻ പറ്റാതെ എൻ്റെ വാച്ച് അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചീത്ത ആവുകയും ചെയ്തു. പക്ഷെ ദൈവം അത് മുന്നമേ കണ്ടിട്ടായിരിക്കാം ആ സിസ്റ്ററിലൂടെ തന്നത്. പക്ഷെ ഞാനത് മനസ്സിലാക്കിയില്ല. പിന്നെ ഞാൻ വളരെയധികം ഭാരപ്പെട്ടു. എനിക്കൊരു വാച്ച് കെട്ട കെട്ടാൻ പറ്റുന്നില്ല. പല സമയവും ആ പൊട്ട വാച്ച് തന്നെ എടുത്തിട്ടിട്ട് പോകുമായിരുന്നു. ആൾക്കാർ ടൈം ചോദിക്കുമ്പോൾ പറയാൻ സാധിക്കില്ല. ചിലർ ചോദിച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാണ് ഈ ഷോക്കാണോ വാച്ച് ഇട്ടേക്കുന്നതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് യൂസ് ചെയ്യാതെ മാറ്റി വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം എൻ്റെ ആഗ്രഹത്തെ കണ്ടിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിക്കുന്നതിലും അപ്പുറമുള്ള രീതിയിലുള്ള മനോഹരമായ ഒരു വാച്ചും ഈ ബാഗും ലഭിക്കുവാനിടയായി. ദൈവം നമ്മുടെ ആഗ്രഹത്തെ മാനിക്കുന്ന ദൈവമാണ്. ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന മക്കളുടെ ആഗ്രഹത്തെ ദൈവം കാണുന്ന ദൈവമാണ്. ആഗ്രഹത്തെ മാനിക്കുന്ന ദൈവമാണ്. എനിക്ക് ഞാൻ വിചാരിച്ചാൽ എനിക്കിങ്ങനെ ഒരു ബാഗോ ഇതുപോലെ വിലയുള്ള ഒരു വാച്ചോ മേടിക്കുവാൻ സാധിക്കുകയില്ല. പക്ഷേ ദൈവം അത് കണ്ടിട്ട് ഞാൻ ദൈവത്തോട് വളരെയധികം ഭാരത്തോടെ തന്നെ പറഞ്ഞു, ദൈവമേ, എനിക്കിത്രയും പൈസ ഒരുമിച്ച് എൻ്റെ കയ്യിൽ വരത്തില്ല. എനിക്കെന്നൊരു നല്ലൊരു വാച്ചോ ബാഗോ മറ്റുള്ള ദൈവദാസിമാർ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല എന്നെപ്പോഴും ഞാൻ മനസ്സിൽ പറയുമായിരുന്നു. അത് ദൈവം കണ്ടിട്ടാണ് ദൈവം എനിക്ക് തരുവാനിടയായത്. പക്ഷേ മുന്നേ തന്ന ആ സിസ്റ്റർ തന്നത് ദൈവം എൻ്റെ വാച്ച് ചീത്താവാറായി എന്ന് ദൈവം കണ്ടിട്ടാണ് തന്നത്. പക്ഷേ ഞാൻ അത് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. അങ്ങനെയാണ് കുറേ നാളെനിക്ക് വാച്ച് ഉപയോഗിക്കുവാൻ സാധിക്കാതെ ആയത്. നാം നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി നമുക്ക് നൽകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നാം ചിന്തിക്കുന്നതിലുപരി, നാം ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി ദൈവം നമുക്ക് വലിയത് തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഞാനിത് കിട്ടിയ നാൾ തൊട്ടേ ഇതിനെക്കുറി ഈ വാച്ചിനെ കുറിച്ചും ഈ കിട്ടിയ ബാഗിനെ കുറിച്ചും സാക്ഷ്യം ചെയ്യണമെന്ന് പല സമയവും ഞാൻ ചിന്തിച്ചു, പക്ഷെ സാധിച്ചില്ല. ഇന്നലെ നിർബന്ധമായി എൻ്റെ മനസ്സിൽ ഇന്ന് ചെയ്തേ പറ്റൂ എന്ന് ദൈവാത്മാവ് എന്നോട് സംസാരിച്ചത് കൊണ്ടാണ് ഞാനിത് സാക്ഷ്യമായി ഇടുവാൻ കാരണം. എൻ്റെ ഹസ്ബൻഡിന് അനേകം പേര് ഡ്രസ്സുകൾ കൊണ്ട് കൊടുക്കാറുണ്ട്, വാച്ചസ് കൊണ്ട് കൊടുക്കാറുണ്ട്, ഷൂ കൊണ്ട് കൊടുക്കാറുണ്ട്, എല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്. എൻ്റെ മോനും ഹസ്ബൻഡിന് കിട്ടുന്ന അത്രയും ഇല്ലെങ്കിലും എൻ്റെ മകനും കിട്ടാറുണ്ട്. വർഷത്തില് ട്രിവാൻഡ്രത്തെ ഒരു നെയ്ത്ത് ശാലയിൽ നിന്ന്, വലിയൊരു നെയ്ത്ത് ശാലയിൽ നിന്ന് വർഷത്തിലൊരു സാരി, ഒരു കൂടിയ സാരി എല്ലാ വർഷവും ഒരു സിസ്റ്റർ ആദ്യത്തെ അവരുടെ ഓണത്തിനാണ് അവർക്ക് വലിയ സെയിൽ നടക്കുന്നത്. അപ്പൊ ആ ഓണത്തിന് ഇറക്കുന്നതിൽ ആദ്യത്തെ എന്നുള്ള രീതിക്ക് ആദ്യത്തെ ഒരു ആദ്യമായി അവർ മാറ്റി വെക്കുന്നത് പള്ളിക്ക് എന്നുള്ള രീതിക്ക് എനിക്കൊരു നെയ്ത്ത് സാരി, എൻ്റെ ഹസ്ബൻഡിനൊരു മുണ്ടും കൊണ്ടുവരാറുണ്ട്. അങ്ങനെ വർഷത്തിൽ ഒരു നല്ലൊരു സാരി എനിക്ക് കിട്ടാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ മരിച്ചിട്ട് ഇപ്പൊ പത്ത് വർഷമായി. എനിക്ക് കൂടിയ സാരികളും കൂടിയ ഡ്രസ്സൊക്കെ എടുത്തു തരുന്ന അമ്മയായിരുന്നു. പക്ഷെ അമ്മ മരിച്ചപ്പോ തൊട്ട് തൊട്ടടുത്ത വർഷം തൊട്ട് എനിക്ക് ദൈവം, ഞാൻ അമ്മ മരിച്ചതിന് ശേഷം ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്, ഇനിയൊരു നല്ലൊരു സാരി എനിക്ക് ലഭിക്കത്തില്ല, ഇനി നല്ലൊരു കൂടിയ ഡ്രസ്സ് എനിക്ക് കിട്ടത്തില്ല എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം അമ്മയാണ് എനിക്ക് എല്ലാ വർഷവും എടുത്തു തരുന്നത്. അമ്മ വർഷത്തിൽ ഒരിക്കൽ ഡ്രസ്സ് എടുത്തു തരും, അത് കൊണ്ടുപോയി നമ്മൾ തൊട്ട് കാണിക്കുന്നത് എടുത്തു തരും, അത് വിലയൊന്നും നോക്കത്തില്ല. എല്ലാവരും ചിന്തിക്കും, ഞാൻ ഇടുന്ന ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ എല്ലാവരും ചിന്തിക്കും വില കൂടിയ ഡ്രസ്സുകളാണ്. ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ എൻ്റെ ഞാൻ അഞ്ഞൂറ് രൂപയ്ക്ക് പുറത്ത് ഒരു ഡ്രസ്സും ഞാൻ എൻ്റെ കൈ കൊണ്ട് മേടിക്കാറില്ല. കൂടുതലും മുന്നൂറ് രൂപ, മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്കകത്തായിരിക്കും. പിന്നെ ഞാൻ മുമ്പ് ഞാനൊരു വചനം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. അതുകൊണ്ട് ഞാൻ തുണി എടുക്കുന്നു, തുണി എടുത്തിട്ട് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത്, ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത്, ഞാൻ തന്നെ വർക്ക് ചെയ്ത് എടുക്കുന്നത് കൊണ്ട് എനിക്ക് അഞ്ഞൂറ് രൂപയ്ക്കകത്തേ ചിലവാകത്തുള്ളൂ. ഇതിനു മുന്നേ ഞാനൊരു ഷോർട്സ് ഇട്ടായിരുന്നു, ഞാൻ ചെയ്ത ഡ്രസ്സിൻ്റെ ഷോർട്സ്. അത് പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറിന് മേളിൽ അതിന് വില വരും. പക്ഷേ എനിക്ക് അഞ്ഞൂറ് രൂപയ്ക്കകത്തേ അത് ചിലവായിട്ടുള്ളൂ. ഫുൾ ഡ്രസ്സും ഞാൻ ഡിസൈൻ ചെയ്ത് ഞാൻ ഇറക്കിയതാണ്. ദൈവം എനിക്ക് മറ്റുള്ളവർ ധാരാളം ക്യാഷ് ഇറക്കി വില കൂടിയ ഡ്രസ്സുകൾ ധരിക്കുമ്പോൾ തുച്ഛമായ രൂപയ്ക്ക് തന്നെ എനിക്ക് മറ്റുള്ളവരിടും പോലെ നല്ല ഡ്രസ്സുകൾ ഇടുവാൻ എന്നെ ദൈവം ഫാഷൻ ഡിസൈനിങ് പഠിപ്പിച്ചതിലൂടെ എനിക്ക് സാധിക്കുന്നു. എല്ലാവരും ചിന്തിക്കുന്നത്, ഞാൻ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, വിശ്വാസികൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്ന പൈസയ്ക്ക് ഞാൻ ധൂർത്തടിക്കുകയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ വിശ്വാസികൾ കൊണ്ടു കൊടുക്കുന്ന പൈസയിൽ നിന്ന് എനിക്കൊരു തുണി പോലും ഞാൻ മേടിച്ചിട്ടില്ല. ഒരു തുണി പോലും എനിക്ക് ഞാൻ മേടിച്ചിട്ടുമില്ല. പക്ഷെ എല്ലാവരും ചിന്തിക്കുന്നത് വിശ്വാസികൾ കൊണ്ടു കൊടുക്കുന്ന ക്യാഷ് എന്ന് ഞാൻ ധൂർത്തടിക്കുന്നു. ചില രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ചർച്ചിൽ വരുന്ന ഒരു വിശ്വാസി എൻ്റെ കുറേ വീഡിയോസിൽ കമൻ്റ് ഇട്ടിരുന്നു, beauty parlour, beauty parlour, beauty parlour, beauty parlour, beauty parlour. ഞാൻ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ല. എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ പോകുന്ന ഇഷ്ടവുമല്ല, വിടത്തുമില്ല. ഞാൻ സ്വന്തമായിട്ട് ഞാൻ വീട്ടിലുള്ള സാധനങ്ങൾ, കാരണം ദൈവത്തിൻ്റെ മന്ദിരമാണ് നമ്മുടെ ശരീരം. ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന ആ ശരീരത്തെ നാം സൂക്ഷിക്കണം. ദൈവത്തിൻ്റെ ശരീരത്തെ നാം സൂക്ഷിക്കണം. അല്ലാതെ സൂക്ഷിക്കാതെ സംരക്ഷിക്കാതെ ഒട്ടത്തികളെ പോലെ വാലാ കോല നടക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ വീട്ടിലുള്ള വീട്ടിൽ നമ്മൾ കിച്ചണിൽ പാചകത്തിന് യൂസ് ചെയ്യുന്നതായ ചില സാധനങ്ങൾ എടുത്താണ് ഞാൻ കൂട്ടുണ്ടാക്കി ഞാൻ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗി ഉപയോഗിച്ച് ഞാൻ എൻ്റെ ശരീരത്തെ സൂക്ഷിക്കുന്നു, ഞാൻ എൻ്റെ മുഖത്തെ സൂക്ഷിക്കുന്നു. ഞാൻ പൗഡറോ അങ്ങനെയുള്ളതൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഫങ്ഷന് മാത്രം ഒരു ഇരുപത് വർഷത്തിന് മുന്നേ ഞാൻ മേടിച്ചതായ ഒരു സ്റ്റിക്കുണ്ട്, ആ സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യും. അത് സൺഡേ ചർച്ചിൽ വരുമ്പോൾ മാത്രം യൂസ് ചെയ്യും. അല്ലാതെ എല്ലാം ഞാൻ ഈ ഷൂട്ട് ചെയ്യുമ്പോഴും ഒരു മേക്കപ്പും ഞാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. സൺസ്ക്രീൻ യൂസ് ചെയ്യും. നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. യൂസ് ചെയ്യാതിരുന്നാൽ ഈ ഇപ്പോഴുള്ള സൺറൈസിൻ്റെ ആധിക്യത്തിൽ നമ്മുടെ സ്കിന്ന് ഡള്ളാവുകയും നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരികയും പെട്ടെന്ന് വയസ്സായതായി തോന്നുകയും ചെയ്യും. എനിക്കിപ്പോൾ നാൽപ്പത്തിനാല് വയസ്സായി. പക്ഷേ നാൽപ്പത്തിനാല് വയസ്സായെന്ന് ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞാൽ എല്ലാവരും ചുമ്മാ പറയാതെ ചുമ്മാ പറയാതെ എന്ന് പറയും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫേസിനെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. ഞാൻ സ്കിൻ സൺസ്ക്രീൻ ഇടാതെ ഞാൻ പുറത്തിറങ്ങത്തില്ല. സൺസ്ക്രീൻ നിർബന്ധമായി നമ്മൾ യൂസ് ചെയ്യണം. വലിയ പ്രശസ്തയായ ഒരു ദൈവദാസിയാണ് ജോയ്സ് മേയർ. ജോയ്സ് മേയർ ഒരിക്കൽ തൻ്റെ വചന ശുശ്രൂഷയിൽ ഇന്റർവ്യൂവിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നാം എന്ന ക്രിസ്തുവിന്റെ മന്ദിരമായ നമ്മുടെ ശരീരത്തെ നാം സൂക്ഷിച്ചില്ലെങ്കിൽ നാം ക്രിസ്തുവിനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ദൈവദാസി പറയുവാനിടയായി, നാം നമ്മുടെ ഫേസിനെ സൂക്ഷിക്കണം, നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കണം, നമ്മളെ കൈകാലുകളെല്ലാം വൃത്തിയായി വെക്കണം, എപ്പോഴും യങ്ങായിരിക്കുവാൻ, നല്ല ഭംഗിയായിരിക്കുവാൻ നാം എത്രത്തോളം നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുവാൻ സാധിക്കുമോ ഭംഗിയുള്ളതാക്കി വെക്കണം. ക്രിസ്തുവിന്റെ മന്ദിരമായ നമ്മുടെ ഈ ശരീരത്തെ സൂക്ഷിച്ചു വെക്കണമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആ ദൈവദാസി ഒരു ഇന്റർവ്യൂവിലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ അവരുടെ വചന ശുശ്രൂഷയിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ലാതെ ബ്യൂട്ടി പാർലറിൽ പോയി പൈസ കളയോ ഒന്നും ഞാൻ ചെയ്യാറില്ല. മേക്കപ്പിനെന്ന് പറഞ്ഞാൽ അങ്ങനെ ക്യാഷ് കളയുന്ന കാര്യം സ്വഭാവവും എനിക്കില്ല. സൺസ്ക്രീൻ ആയാലും മേടിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ക്രീം മേടിച്ചാൽ ആറ് മാസം പോകും. ഞാൻ ആറ് മാസം യൂസ് ചെയ്യാറുമുണ്ട്. ഞാൻ അങ്ങനെ മേക്കപ്പിനെന്ന് പറഞ്ഞ് എൻ്റെ ക്യാഷ് ഞാൻ കളയാറില്ല. ശുശ്രൂഷയിലുള്ള ഒരു ക്യാഷും എടുത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നും എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യാറുമില്ല. പക്ഷെ പലരും തെറ്റിദ്ധരിച്ചിട്ട് പല രീതിയിലും കമന്റുകൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല. കാരണം അവർക്ക് തൻ്റെ ശരീരത്തെ സൂക്ഷിക്കുവാനുള്ള ആ നോളേജ് ഇല്ലാതെ മറ്റുള്ളവർ ആ ശരീരത്തെ, ദൈവത്തിന്റെ മന്ദിരമാകുന്ന ഈ ശരീരത്തെ സൂക്ഷിക്കുന്നത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. നാം ദൈവവുമായിട്ട് കൂടുതൽ അടുക്കുന്നതിനനുസരിച്ച്, ദൈവവുമായിട്ട് നാം കൂടുതൽ ബന്ധം വയ്ക്കുന്നതിനനുസരിച്ച്, നാം ദൈവവുമായിട്ട് കൂടുതൽ നമ്മുടെ സമയം സ്പെൻഡ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ മുഖം തേജസ്സുള്ളതായി മാറുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാനും പല സമയവും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ഫേസിൽ ഗ്ലോ വരുന്നതായിട്ട് പലരും പറയാറുണ്ട്. സിസ്റ്ററെ, സിസ്റ്ററിന്റെ മുഖം കാണുമ്പോൾ നല്ല തിളക്കമുണ്ട്, നല്ല ഇതുണ്ട്. അത് മറ്റൊന്നുമല്ല, കൂടുതൽ ദൈവവുമായിട്ട് അടുത്തിരിക്കുന്നത് കൊണ്ട്, കൂടുതൽ ദൈവവുമായിട്ട് അടുക്കുവാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട്. ഞാൻ മാക്സിമം ദിവസങ്ങളിൽ ഫാസ്റ്റിംഗ് എടുക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ചർച്ചിൽ ഫാസ്റ്റിംഗ് ഉള്ളപ്പോൾ മാത്രമല്ല, എല്ലാ സൺഡേസും ഫാസ്റ്റിംഗ് എടുക്കും. ചർച്ചിൽ എന്തെല്ലാം ഫാസ്റ്റിംഗ് ഉണ്ടോ അതിലെല്ലാം ഫാസ്റ്റിംഗ് ആയിരിക്കും. എല്ലാ വെള്ളിയാഴ്ച ഫാസ്റ്റിംഗ് എടുക്കും. അല്ലാതെ തന്നെ മറ്റു ദിവസങ്ങളിലും എനിക്കുള്ളിൽ പ്രേരണ കിട്ടുമ്പോഴെല്ലാം ഞാൻ ഫാസ്റ്റിങ്ങോടുകൂടി ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തോട് കൂടുതലും അന്യഭാഷയിൽ ദൈവവുമായിട്ട് സ്പെൻഡ് ചെയ്യുവാൻ, ദൈവ ദൈവഭക്തന്മാരുടെ ദൈവഭക്തകളുടെ മെസ്സേജുകൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മറ്റുള്ളവരുടെ മെസ്സേജുകൾ കേൾക്കുകയും അതിൽ ദൈവം നമ്മോട് ഇടപെടുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നാം എത്രത്തോളം ദൈവവുമായിട്ട് അടുക്കുമോ, ദൈവവുമായിട്ട് ചേർന്നിരിക്കുവാൻ നോക്കുമോ, അതിനനുസരിച്ച് നമ്മുടെ മുഖത്ത് ഗ്ലോ വന്നുകൊണ്ടിരിക്കും. ദൈവത്തിന്റെ തേജസ് നമ്മളിലേക്ക് ഇറങ്ങുവാനിടയാകും. ആ ദൈവത്തിന്റെ തേജസ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, നമ്മളിൽ ദൈവത്തിന്റെ ആ തേജസ് ഇരിക്കുമ്പോൾ എപ്പോഴും മുഖം തേജസ്സുള്ളതായി ഗ്ലോയുള്ളതായി മാറുവാനിടയാകും. അങ്ങനെ ഗ്ലോയുള്ളതായി മാറുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നത് ബ്യൂട്ടി പാർലറിൽ പോകുന്നു, പാർലറിൽ പോയി. പാർലറിൽ പോകുന്ന തെറ്റെന്നൊന്നും ഞാൻ പറയത്തില്ല. സാമ്പത്തികമുണ്ടെങ്കിൽ, സാഹചര്യമുണ്ടെങ്കിൽ പോകുന്നതിന് കുഴപ്പമില്ല. പോയി ഫേഷ്യൽ ചെയ്യാം, പോയി പോയി ഫേസ് മസാജ് ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷേ പാർലറിൽ പോയി തന്നെ ഫേസ് മസാജ് ചെയ്യണമെന്നില്ല. നമുക്ക് സ്വയം നമ്മുടെ ഭവനത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ഭവനത്തിൽ ഫേസ് മസാജ് ഒന്നും ചെയ്യുവാനായിട്ട് ടൈമൊന്നും വേണ്ട. നാം കുളിക്കുമ്പോൾ തന്നെ നമുക്ക് മസാജ് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ഫേസ് എക്സസൈസുകൾ ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഫേസ് ചുളുക്കും, തൂങ്ങിക്കിടക്കാതെയും നല്ല വയസ്സായതായി തോന്നാതെയും ഒക്കെ ആവാനായിട്ട് കാരണമാകുന്നത്. ഞാൻ അതൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ ഞാൻ കുളിക്കുന്ന ടൈമിൽ ഞാൻ ഫേസ് എക്സസൈസ് ചെയ്യും, ഞാൻ ഫേസ് മസാജിങ് ചെയ്യും, വല്ലപ്പോഴൊക്കെ ഞാൻ പാക്കിടും. എല്ലാം ഞാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാം അഞ്ച് പൈസ ചെലവില്ലാതെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിനറിഞ്ഞുകൂടാത്തവർക്ക് പാർലറിൽ ക്യാഷ് കൊടുക്കാൻ സാധിക്കുന്നവർക്ക് ക്യാഷ് കൊടുത്ത് ചെയ്യാം. കാരണം ഇന്ന് കുറഞ്ഞതൊരു ഫേഷ്യൽ ചെയ്യണമെങ്കിൽ ആയിരം രൂപയെങ്കിലും വേണ്ടി വരുമായിരിക്കും. മസാജ് ചെയ്യണമെങ്കിലും അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് ഞാൻ അതിനൊന്നും ക്യാഷ് ചെലവാക്കാറില്ല. എല്ലാം ഞാൻ ഭവനത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭവനത്തിൽ വെച്ച് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഞാൻ സ്വന്തമായി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരി നാം ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തിന്റെ മാറോട് ചേർന്നിരിക്കുക. യോഹന്നാൻ ദൈവത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ യോഹന്നാൻ ദൈവത്തിന്റെ മാറോട് ചേർന്നിരുന്നത് പോലെ ദൈവത്തിന്റെ മാറോട് ചേർന്നിരുന്ന് ജീവിക്കുവാൻ എപ്പോഴും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സമയത്തിൽ മാക്സിമം സമയവും, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്ന് ഞാൻ പറയില്ല, എപ്പോഴും പ്രസംഗം കേട്ടോണ്ടിരിക്കണമെന്നും പറയില്ല. എന്റർടൈൻമെന്റ് എല്ലാം എല്ലാവർക്കും വേണം. അത് ആത്മീക കോളത്തിൽ നിൽക്കുന്നവർക്കും വേണം, അല്ലാത്തവർക്കും വേണം. എന്റർടൈൻമെന്റ് എല്ലാം ആവശ്യത്തിന് വേണം. എന്നാൽ കൂടുതൽ സമയം ഇരുപത്തിനാല് മണിക്കൂറിലും ഇരുപത്തിനാല് മണിക്കൂറും കളിച്ചു കളയാതെ, എന്റർടൈൻമെന്റ് മാത്രം ചിലവഴിക്കാതെ നാം ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവത്തോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ് ഉപവാസം. പട്ടിണി കിടക്കുക എന്നുള്ളതല്ല ഉപവാസം. ഉപവസിക്കുകയാണെങ്കിൽ ദൈവത്തോട് ചേർന്നിരിക്കണം. ആഹാരം മാറ്റിവെച്ചിരിക്കുകയാണെങ്കിൽ ദൈവത്തോട് ചേർന്നിരിക്കണം. ദൈവവുമായിട്ട് ചേർന്നിരുന്ന് അന്യഭാഷയിൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും, അന്യഭാഷ ഇല്ലാത്തവർക്ക് സ്തോത്രവും ഹല്ലേലൂയയും പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും പാട്ടുകൾ പാടിയും ആരാധിച്ച് മഹത്വപ്പെടുത്തി ദൈവസന്നിധിയിൽ സമയം സ്പെൻഡ് ചെയ്യുന്നതിനനുസരിച്ച് ദൈവം നമ്മെ മനോഹരമാക്കി ദൈവത്തിന്റെ തേജസ് കൊണ്ട് നിറച്ച് നമ്മെ മുന്നോട്ട് വഴി നടത്തുവാനിടയാവും. ആ തേജസ് നിങ്ങളേവരും പ്രാപിക്കുവാനായി ദൈവം നിങ്ങളേവരെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.